എന്താണ് ഇമാം നവവി റഹ്മഹുല്ലാ പറഞ്ഞത്? ഇദാ സഅൽത ഫസ്അലില്ലാ, താങ്കൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. അതേപോലെ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി പറയാണ്, അതായത് ഈ ഒരു ഹദീസിൽ പ്രവാചക വചനം അറിയിക്കുന്നത് ഇഷാറത്തുൻ ഇലാ അന്നൽ അബ്ദ ലാ യൻബഗി ലഹു അൻ യുഅല്ലിഖ സിർറഹു ബിഗൈരില്ലാഹ്. എന്താണ്? അതായത് ഒരാളുടെ മനസ്സ് അള്ളാഹു അല്ലാത്തവരുമായി ബന്ധിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് അറിയിക്കുന്നത്. മറിച്ച് അവൻ്റെ സർവ്വ വിഷയങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അവന് ആശ്രയിക്കേണ്ടത് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിനാണ് ആശ്രയിക്കേണ്ടത്, അഭയം തേടേണ്ടത്. എന്നിട്ട് പറയാണ്, സുമ്മ ഇൻ കാനത്തിൽ ഹാജതു അല്ലതി യസ്അലുഹാ ലം തജ്രിൽ ആദതു ബിജറയാനിഹാ അലാ ഐദി ഖൽഖിഹി. അതായത് സൃഷ്ടികളുടെ കരങ്ങളാൽ അള്ളാഹു നടപ്പിൽ വരുത്താത്ത കാര്യങ്ങളാണെങ്കിൽ, നടപ്പിലാക്കാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. എന്താണ് സുമ്മ ഇൻ കാനത്തിൽ ഹാജത്തു? അതായത് ഒരു ആവശ്യം, ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളുടെ കരങ്ങളാൽ നടപ്പിലാക്കാത്തതാണെങ്കിൽ, ഏതുപോലെ കതലബിൽ ഹിദായത്തി വൽ ഇൽമി വൽ ഫഹ്മി ഫിൽ ഖുർആനി വസ്സുന്നതി വശിഫാഇൽ മറദി വഹുസൂലിൽ ആഫിയതി മിൻ ബലാഇ ദുനിയ വഅദാബിൽ ആഖിറ. അതായത് ഹിദായത്ത് കിട്ടുവാൻ വേണ്ടി ചോദിക്കുക, ഇൽമ്, തൗഫീഖ്, അതേപോലെ തന്നെ രോഗശമനം, ആഫിയത്ത്, ദുനിയാവിൻ്റെയും അതായത് പിന്നെ പരലോക ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ആഫിയത്ത് ചോദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ അവൻ ചെയ്യേണ്ടത്? സഅല റബ്ബഹു ദാലിക്, അവൻ റബ്ബിനോട് മാത്രമാണ് അവൻ ചോദിക്കേണ്ടത്. അപ്പോൾ ഇവിടെ സമസ്തക്കാർ പറയുന്നതാണ് സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യം, സൃഷ്ടികൾക്ക് സാധിക്കാത്ത കാര്യം, അങ്ങനെ ഒരു വേർതിരിവ് ശരിക്കും ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരൊക്കെ ഈ പ്രമാണത്തിൽ പഠിപ്പിച്ചതാണ്. അപ്പോൾ സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യമുണ്ട്, സാധിക്കാത്ത കാര്യങ്ങളുണ്ട്, അത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. ഇമാം നവവി. ഏതുപോലെ ഹിദായത്ത്, ഹിദായത്ത് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത എന്നാണ്. ഹിദായത്ത്, തൗഫീഖ് ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. അതേപോലെ തന്നെ ആഫിയത്ത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത അൽ അഫ്വ വൽ ആഫിയ എന്ന് നാം പ്രാർത്ഥിക്കുവാൻ വേണ്ടി നബി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ആഫിയത്ത് സൃഷ്ടിയോട് ചോദിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ തൗഫീഖ്, ഹിദായത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, രോഗശമനം, ഷിഫാ ഉൽ മറദ്, യാ നബി ഇഷ്ഫി എന്ന് പറയാൻ പാടുണ്ടോ? ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ ഷിഫാ, അതേപോലെ തന്നെ ആഫിയത്ത്, തൗഫീഖ്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. അത് അള്ളാഹുവിനാണ് ചോദിക്കേണ്ടത്. ഇമാം നവവി തുടരുകയാണ്. എന്താണ് ഇമാം നവവി പറഞ്ഞത്? വഇൻ കാനത്തിൽ ഹാജതു അല്ലതി യസ്അലുഹാ ജറത്തിൽ ആദതു അന്ന അല്ലാഹ സുബ്ഹാനഹു വതആല യുജ്രിഹാ അലാ ഐദി ഖൽഖിഹി കൽ ഹാജാത്തിൽ മുതഅല്ലിഖതി ബിഅസ്ഹാബിൽ ഹിറഫി വസ്സനാഇ വഉലാത്തിൽ ഉമൂർ സഅല അല്ലാഹ തആല അൻ യുഅത്തിഫ അലൈഹി ഖുലൂബഹും ഫയഖൂലു അല്ലാഹുമ്മ ഹന്നിൻ അലൈനാ ഖുലൂബ ഇബാദിക വഇമാഇക വമാ അശ്ബഹ ദാലിക്. എന്താണ് ഇമാം നവവി പറയുന്നത്? സൃഷ്ടികളുടെ കരങ്ങളാൽ അള്ളാഹു നടപ്പിലാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, ഏതുപോലെ അതായത് തൊഴിലുമായി ബന്ധപ്പെട്ട പല തൊഴിലുകളും പല വ്യവസായം, അതേപോലെ തന്നെ മനുഷ്യരുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണെങ്കിൽ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക. അതായത് ഈ സൃഷ്ടികളുടെ സഹായം കിട്ടണമെങ്കിൽ എന്ത് വേണം? അവരുടെ മനസ്സ് അലിയിപ്പിക്കണം, അവരുടെ മനസ്സ് ഇവരോട് ശരിക്ക് ലോലമാക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. കാരണം പരസ്പരം എന്താണ്? പരസ്പരം സൃഷ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കേണ്ടതുണ്ട്, സഹായിക്കേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യങ്ങളായിരിക്കണം അത്. വലാ യദ്ഉ അല്ലാഹ തആല ബിസ്തിഗ്നാഇ അനിൽ ഖൽഖി, സൃഷ്ടികളിൽ നിന്ന് ശരിക്കും ഒരു ആവശ്യം എനിക്ക് വേണ്ട എന്ന നിലപാട് സ്വീകരിക്കാനും പാടില്ല. കാരണം സൃഷ്ടികൾ പരസ്പരം അവർക്ക് സാധിക്കുന്ന കാര്യങ്ങളിൽ പരസ്പരം സഹായിക്കണം, സഹകരിക്കണം. വതആവനു അലൽ ബിർരി വത്തഖ്വ.
അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇമാം നവവി റഹ്മഹുല്ല ഈ ഒരു അസ്ല് പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രമാണ് ചോദിക്കേണ്ടത്. ഇവിടെ സമസ്തക്കാർ ശരിക്ക് പഠിപ്പിക്കുന്ന എന്താണ്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്ന ഹദീസ് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പിന്നെ സ്വർഗം ചോദിച്ചു, അതുകൊണ്ട് അള്ളാഹ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് ഔലിയാക്കളോട് മഹത്തുക്കളോട് അമ്പിയാക്കളോട് ചോദിക്കാം എന്ന ദുർവ്യാഖ്യാനവുമായി അവർ മുന്നിലേക്ക് വന്നു. പറഞ്ഞു വരുന്നത് ഇമാം നവവി റഹ്മഹുല്ല കൃത്യമായി ഇവിടെ ശരിക്ക് അള്ളാഹുവിനോട് മാത്രമാണ് ഇസ്തിഗാസ ചെയ്യേണ്ടത് എന്ന ഈ ഒരു വിഷയം വിശദീകരിച്ചിട്ടുണ്ട്.